കോന്നിയിലെ രക്ഷാപ്രവർത്തനത്തിൽ പ്രതിസന്ധി. ദൗത്യം തൽക്കാലം നിർത്തിവെച്ചു. ആലു ആലപ്പുഴയിൽ നിന്ന് വലിയ ക്രെയിൻ എത്തിക്കും എന്നാണ് അറിയുന്നത്. പ്രവീൺ പുരുഷോത്തമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പ്രവീൺ, ഇപ്പോൾ തുടർച്ചയായിട്ട് പാറ ഇടിഞ്ഞു വീഴുന്ന സാഹചര്യത്തിലും അൻപത് ടണ്ണോളം പാറ ഈ എസ്കവേറ്ററിന് മുകളിൽ കിടക്കുന്ന സാഹചര്യത്തിലുമാണോ രക്ഷാപ്രവർത്തനത്തിന് ഇപ്പോൾ നമുക്ക് ആ പ്രതികരണം വരുന്നുണ്ട്? ആ പ്രതികരണം കൂടി ഒന്ന് കേട്ടിട്ട് വരാം. അവിടെ എത്തിയ ഉദ്യോഗസ്ഥരുടെ പ്രതികരണം.
ഇന്ന് പറ, സംസാരിക്കോ. ഇന്നലെ ഇന്നലെ ഉച്ചയ്ക്ക്
അരുൺ, ഫയർഫോഴ്സിന്റെ പ്രത്യേക സേനാംഗങ്ങൾ നമ്മോടൊപ്പമുണ്ട്. അവരാണ് ഈ ആദ്യം ഈ ഇതിൽ കൂടി ഇറങ്ങിയത്. എത്രമാത്രം ദുഷ്കരമായിരുന്നു? ഇപ്പോൾ എന്താണ് ഒരു അവസ്ഥ സാർ?
ഇപ്പോൾ നിലവിൽ നമ്മുടെ ഇത് എലിവേറ്റർ അതിനകത്ത് ഉണ്ട്. അപ്പോൾ അതിനകത്ത് അതിന്
ആ പ്രവീൺ, ചെറിയ ശബ്ദ തടസ്സമുണ്ട്, നമുക്ക് ആ പ്രതികരണം കേൾപ്പിക്കാം.
ചിലപ്പോൾ ഒഴിവാക്കാത്തത്രയും പാടായിട്ടുള്ള ഇതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഹുക്ക് ചെയ്യാനുള്ള ക്രെയിൻ കൊണ്ടുവന്ന് ക്രെയിനിന്റെ ഹുക്ക് ചെയ്യാനുള്ളൊരു പോയിന്റ് നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്.
ആ കേൾക്കാം.
അപ്പോൾ അതിലേക്ക് ഇനി ക്രെയിൻ വരുന്ന മുറയ്ക്ക് ആ ക്രെയിൻ ഹുക്ക് അതിലേക്ക് ചെയ്യുകയും അതിനെ ഉയർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നടത്താൻ പോകുന്നത്.
ക്യാമറ റിപ്പോർട്ടർ ക്യാമറ വെച്ചിട്ട്
അത് അതാണ് ഇപ്പം നിലവിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഇപ്പോ നിങ്ങൾ ആദ്യം രണ്ടുപേരാണല്ലോ ഇറങ്ങിയത്. അവിടെ എന്തെങ്കിലും ശബ്ദം കേൾക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജീവന്റെ തുടിപ്പ് കണ്ടെത്താൻ അങ്ങനെ അങ്ങനെ അങ്ങനെ
നിലവിൽ ശബ്ദങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥ തന്നെയാണ്.
ഉം.
നിങ്ങൾ കയറിയതിന് പിന്നാലെയാണ് ആ പാറ വീണ്ടും ഉയർന്നത്.
ആ ഞങ്ങൾ ജസ്റ്റ് നമുക്ക് മുകളിൽ നിന്ന് ഓഫീസർമാർ, നമ്മുടെ ആർ എഫ് ഒ സാറുണ്ടായിരുന്നു, ഡി എഫ് ഒ സാറുണ്ടായിരുന്നു. അവർ നമ്മളെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മുടെ ബാക്കി എസ് ടി എഫ് അംഗങ്ങൾ, ഫയർഫോഴ്സിലെ എസ് ടി എഫ് അംഗങ്ങൾ എല്ലാവരും മുകളിൽ ഞങ്ങൾക്കുള്ള ബിലേ ലൈൻ, അതായത് നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാലും പെട്ടെന്ന് നമ്മളെ വലിച്ചു കയറ്റുക. ഈ പാറ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിലെന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ നമ്മളെ പെട്ടെന്ന് വലിച്ചു കയറ്റുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി നമ്മുടെ ബാക്കി എല്ലാ സേനാംഗങ്ങളും മുകളിൽ അലർട്ടായിട്ട് നിൽപ്പുണ്ടായിരുന്നു. അവർ മുകളിൽ നിന്ന് നിർദ്ദേശം തന്നു കയറിക്കോളാൻ വേണ്ടി. നമ്മുടെ ഓഫീസർ നിർദ്ദേശം തന്നതിനനുസരിച്ച് ഞങ്ങൾ എന്ത് ചെയ്തു, മുകളിലേക്ക് കയറി. ആ കയറി കഴിഞ്ഞതായിരുന്നു ആ പാറ ഇടിഞ്ഞു വീണത്.
ഇപ്പൊ വലിയ ക്രെയിൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ദൗത്യം ഇനി?
അതാണ് നമ്മൾ തൊട്ട് മുന്നിൽ പറഞ്ഞത്. നമ്മളതിൽ ഹുക്ക് ചെയ്യാനുള്ള രണ്ട് പോയിന്റ് കണ്ടിട്ടുണ്ട്. ആ പോയിന്റിൽ അതിനെ ഹുക്ക് ചെയ്തിട്ട് ഉയർത്താനായിട്ടുള്ളൊരു ശ്രമമായിരുന്നു.
ആ ദൗത്യം തുടങ്ങിക്കഴിഞ്ഞാൽ എത്ര സമയത്തിനുള്ളിൽ അത് പൂർത്തിയാക്കാൻ കഴിയുന്നൊരു പ്രതീക്ഷയുണ്ട്?
അത് അങ്ങനെ ഒരു സമയം നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം ഇവിടുത്തെ കാലാവസ്ഥ നിങ്ങൾ കണ്ടതാണ്.
സാഹചര്യം സാഹചര്യം
ഈ പാറകൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഇതാണ്. അതിനിടയിൽ നമ്മൾ ജീവൻ പണയം വെച്ചിട്ടാണ് ഈ ഒരു കാര്യം ഇപ്പം ചെയ്യുന്നത്.
സാർ, ഇപ്പോൾ എക്സവേറ്ററിനുള്ളിൽ ഒരാളുണ്ടെങ്കിൽ ഈ ക്രെയിൻ എത്തിച്ചു കഴിഞ്ഞാൽ നേരത്തെ കളക്ടർ പറഞ്ഞത് തള്ളി താഴേക്ക് ഇടുമെന്നാണ് പറഞ്ഞത്. മുകളിലേക്ക് ഉയർത്തുക എന്നുള്ളത് ശ്രമകരമാണ്. അപ്പൊ അങ്ങനെ അങ്ങനെ ഒരു ശ്രമമായിരിക്കുമോ നടത്തുക?
നമ്മൾ മുകളിലേക്ക് ഉയർത്തിയെടുക്കാനായിട്ടുള്ള ശ്രമമാണ് അത് നിലവിലിപ്പം നമ്മൾ തീരുമാനിച്ചത്.
അപ്പോൾ ആദ്യം ആലോചിച്ചത് അങ്ങനെയാണ്.
സാറ്
പക്ഷെ അങ്ങനെ ആലോചിക്കുന്നത് കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ
റിപ്പോർട്ടർ ക്യാമറ വെച്ചിട്ട് മൈക്ക് നോക്ക്.
നമ്മളിത് മുകളിലോട്ട് എടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഏതെങ്കിലും കാരണവശാൽ ഇത് നമ്മൾ ഹുക്കിനകത്ത് നിന്നില്ലെങ്കിൽ ഈ മുകളിൽ നിൽക്കുന്ന ആ ട്രെയിൻ ഉൾപ്പെടെ താഴേക്ക് വന്നാൽ വീണ്ടും ഒരു അപകട സാധ്യതയുണ്ട്. ഒന്ന്, അത് നമുക്ക് ഈ പറഞ്ഞ അത് ലൈവായിട്ടുള്ള ആൾക്കാരുള്ള ഒരു ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ ആണത്. അപ്പോൾ അതിനകത്ത് റിസ്ക് ഉണ്ട്. എന്തായാലും നമുക്ക് ഈ ഒരു ഇതെല്ലാം എക്യുപ്മെന്റ്സ് എല്ലാം വന്നതിന് ശേഷം നമുക്കൊന്ന് ആലോചിച്ചിട്ട് ചെയ്യാം.
നേരത്തെ കളക്ടറോട് സംസാരിച്ചപ്പോൾ കളക്ടർ പറഞ്ഞത് ഈ ക്രെയിൻ എത്തിയ ശേഷം ഈ എക്സ്കവേറ്റർ താഴേക്ക് മാറ്റാൻ ആണ്.
അത് അതും ആലോചിക്കുന്നുണ്ട്. കാരണം എക്സ്കവേറ്റർ ദൂരെ വെച്ച് ചെയ്യാനുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ നമ്മൾ അഥവാ വലിച്ചിട്ടാലും ഒരു ഈ ആ ഈ ട്രെയിൻ ഓപ്പറേറ്റ് ചെയ്യുന്ന ഓപ്പറേറ്റർക്ക് യാതൊരു ആക്സിഡന്റും ഉണ്ടാവാതിരിക്കാൻ സാധിക്കും. അതുകൊണ്ട് അതാണ് രണ്ട് രണ്ട് മൂന്ന് പ്ലാൻ നമ്മൾ ആലോചിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും റിസ്ക് കുറഞ്ഞ പ്ലാൻ നോക്കി ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ കണ്ടതാണ്, ഇന്നലെ തന്നെ നമ്മൾ അവിടെ നിന്ന് രണ്ടുപേരെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് മുകളിൽ നിന്ന് പാറ അടന്ന് വീണ് ഭയങ്കരമായ ഒരു അപകടം ഉണ്ടായത്. അപ്പോൾ എന്തായാലും നമ്മൾ റിസ്ക് എടുക്കുമ്പോൾ ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യാം.
അവിടെ നിന്ന് രണ്ടുപേരെ രക്ഷപ്പെടുത്തി.
സംസാരിച്ച് അവിടെ നിന്ന് ഒരു ഹിറ്റാച്ചി എത്തിക്കുന്ന കാര്യം കൂടി കളക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെന്ത് എന്തിനായിരിക്കും?
അത് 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 മുകളിലൊന്ന് നമുക്കൊന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒപ്പം തന്നെ ഈ പാറ മാറ്റണം. ഈ
ഓക്കെ, ഇപ്പോൾ പ്രവീൺ, ആ നീളമുള്ള ക്രെയിൻ കൊണ്ടുവന്ന് അതിൽ ഘടിപ്പിച്ചതിനു ശേഷം മാത്രം ഒന്ന് ഉയർത്തി നോക്കാം എന്നുള്ളതാണ് ഇനിയുള്ള ഏക സാധ്യത. തൽക്കാലം രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചിരിക്കുകയാണ്. അതീവ ദുഷ്കരമാണ്. മുകളിൽ പാറയ്ക്കിടയിലെ നീരുറവ, ആ നീരുറവയിൽ നിന്ന് പുറപ്പെടുന്ന പാറകൾ താഴേക്ക് പതിച്ചതോടുകൂടിയാണ് അവിടെ സുരക്ഷിതമല്ല രക്ഷാപ്രവർത്തനം നടത്താനെന്ന് ബോധ്യമായത്. പാറ ഇടിയുന്നത് വലിയ വെല്ലുവിളിയായി മാറുകയും ചെയ്യുന്നുണ്ട്. അജയ് റോയ് എന്ന ജാർഖണ്ഡ് സ്വദേശി ഇപ്പോഴും ആ എസ്കവേറ്ററിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ക്രെയിൻ എത്തിച്ച് ദൗത്യം തുടരാനാണ് ഇപ്പോൾ അവിടെയുള്ള എൻ ഡി ആർ എഫ് സംഘങ്ങൾ ശ്രമിച്ചിരിക്കുന്നത്. വളരെ ബുദ്ധിമുട്ടിയാണ്, ജീവൻ കയ്യിൽ പിടിച്ചാണ് രണ്ട് അഗ്നിശമന സേനാംഗങ്ങളും രണ്ട് എൻ ഡി ആർ എഫ് സംഘങ്ങളും നേരത്തെ ഈ ഹിറ്റാച്ചി വീണ് കിടന്നിരുന്ന പ്രദേശത്തേക്ക് ഇറങ്ങിയത്. അവർ മുകളിലേക്ക് കയറി നിമിഷങ്ങൾക്കുള്ളിലാണ് ഇപ്പോൾ പ്രേക്ഷകർ ചിത്രത്തിൽ കാണുന്നത് പോലെ നീരുറവ കൊണ്ട് പാറകൾ താഴേക്ക് പതിച്ചിരിക്കുന്നത്. പ്രവീൺ നമുക്കൊപ്പമുണ്ട്. പ്രവീൺ, ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചിരിക്കുന്നു താൽക്കാലികമായി. ഇനി ആലപ്പുഴയിൽ നിന്ന് വലിയ ക്രെയിൻ എത്തിച്ച് ഒന്ന് ഉയർത്താൻ നോക്കണം എന്നുള്ളതാണ് അവർ പറയുന്നത്. പാറ ഇടിയുന്നത് വലിയ വെല്ലുവിളിയായി മാറുന്നുണ്ട് അല്ലേ പ്രവീൺ?
അതേ അരുൺ, വലിയ വെല്ലുവിളി തന്നെയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം കോന്നി തഹസിൽദാർ കൂടി നമ്മോടൊപ്പമുണ്ട്. സാർ, ഇപ്പോൾ ഏറ്റവും ആ, പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഉയർന്നത്, ഒന്ന്, ഈ പാറമടയ്ക്ക് യഥാർത്ഥത്തിലുള്ള അനുമതി ഉണ്ടായിരുന്നോ, അളവിലുള്ള കല്ലുകളാണോ മാറ്റിയത്, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അതേസമയം തന്നെ ഇവിടെ രക്ഷാദൗത്യം ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം നിർത്തിവെച്ചിരിക്കുന്നു.
അത് ഒന്ന്, ഈ പാറമടയ്ക്ക് യഥാർത്ഥത്തിലുള്ള അനുമതി ഉണ്ടായിരുന്നോ, അളവിലുള്ള കല്ലുകളാണോ മാറ്റിയത്, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അതേസമയം തന്നെ ഇവിടെ രക്ഷാദൗത്യം ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം നിർത്തിവെച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ മുന്നോട്ടുള്ള നടപടിക്രമങ്ങൾ എങ്ങനെയായിരിക്കും?
പാറമടയുടെ അനുമതി എന്ന് പറയുമ്പോൾ അത് പിന്നെ ജിയോളജിസ്റ്റ്, ജില്ലാ ജിയോളജിസ്റ്റിൻ്റെ പാറമടയാണ്, സ്വകാര്യ പാറമടയാണ്. അനുമതി ഉള്ളതായിട്ടാണ് അറിഞ്ഞിട്ടുള്ളത്. പിന്നെ അളവിൽ എന്തെങ്കിലും അളവൊക്കെ പരിശോധിക്കേണ്ടിയിരിക്കുന്ന പിന്നീടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ നമുക്ക് പ്രധാനമായിട്ട് അതിന് നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു ബോഡി റിക്കവറി ചെയ്യുക എന്നുള്ളതാണ്. രാവിലെ ഏഴ് മണിക്ക് തന്നെ എൻ ഡി ആർ എഫ് ടീമും കേരള ഫയർഫോഴ്സിൻ്റെ ദൗത്യ സംഘവും ഉൾപ്പെടെയുള്ള റവന്യൂ എല്ലാ എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെ സംഘം രാവിലെ ഏഴ് മണിക്ക് തന്നെ നമ്മളിവിടെ സ്ഥലത്തെത്തിയിരുന്നു.
ഇപ്പോൾ ഫയർഫോഴ്സ് അംഗങ്ങളാണ് ഇപ്പോൾ പ്രതികരിച്ചത്. അവർ പറയുന്നത് അങ്ങേയറ്റം റിസ്ക്കാണ്, പക്ഷേ അവർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വലിയൊരു ക്രെയിൻ എത്തിക്കാൻ പോകുന്നു. ആ ക്രെയിൻ എത്തിച്ചതിന് ശേഷം ബാക്കി നടപടിക്രമങ്ങൾ തുടങ്ങുമെന്നാണ് ഇപ്പോൾ ഫയർഫോഴ്സ് സേനാംഗങ്ങൾ പറയുന്നത്.
നമ്മൾ വലിയ ബൂമുള്ള ഒരു ക്രെയിൻ ഇപ്പം ഹൈവേ കരുനാഗപ്പള്ളി ഭാഗത്തുനിന്ന് പിന്നെ എത്തിയിട്ടുണ്ട്, അവിടെ തിരിച്ചിട്ടുണ്ട്. അത് ഇവിടെ എത്തിയതിന് ശേഷം മാത്രം നമുക്ക് അടുത്ത ഒരു യന്ത്രസാമഗ്രി ഉള്ള ഒരു രക്ഷാപ്രവർത്തനം ആയിരിക്കും നല്ലത്. മാൻ പവർ യൂസ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഈ പിന്നെ അപകടകരമായ രീതിയിൽ മേളിൽ നിന്ന് കല്ലുകൾ ഇടിഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതൊരു റിസ്ക്കിയാണ്, വളരെ പിന്നെ അപകടം പിടിച്ച ഒരു രീതിയാണ്. അതുകൊണ്ടാണ് താമസം വരുന്നത്.
എത്ര സമയത്തിനകം ആ ക്രെയിൻ ഇവിടെ എത്തിച്ചേരും?
ക്രെയിന് ഒരു പരമാവധി നമ്മൾ പറഞ്ഞ സമയത്തിനുള്ളിൽ രണ്ട് മണിക്കൂറിനുള്ളിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതാണ് ഇപ്പം നിലവിലെ ഒരു സാഹചര്യം.
പരമാവധി വേഗത്തിൽ ക്രെയിൻ എത്തും എന്ന് തന്നെയാണ് അരുൺ ഇപ്പോൾ കോന്നി തഹസിൽദാർ റിപ്പോർട്ടിനോട് പ്രതികരിച്ചിട്ടുള്ളത്. ഏതായാലും രക്ഷാദൗത്യം ഇപ്പോൾ തൽക്കാലം നിർത്തിവെച്ചിരിക്കുന്നു. ഇനിയും ക്രെയിൻ വന്നതിന് ശേഷം മാത്രമായിരിക്കും ദൗത്യം പുനരാരംഭിക്കുക. ഫയർഫോഴ്സ് സേനാംഗങ്ങൾ പറഞ്ഞതുപോലെ തന്നെ അല്പസമയം മുമ്പ് വരെയും ഇവിടെ മണ്ണിടിച്ചിൽ, പാറകൾ ഇളകുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അവർ പറയുന്നത് ശക്തമായിട്ടുള്ള മഴ കാലങ്ങളോളം ഇവിടെ പെയ്യുകയും പാറ പൊട്ടിക്കുന്ന ആ ഒരു പ്രക്രിയയും വർഷങ്ങളായിട്ട് ഇവിടെ നടക്കുകയാണ്. അപ്പോൾ ഈ പാറകൾക്കിടയിൽ ചെറിയ വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ട്. ആ വിള്ളലുകൾക്കിടയിലേക്ക് മണ്ണ് ഇറങ്ങുന്ന ഒരവസ്ഥയുണ്ട്. അങ്ങനെ മണ്ണ് ഇറങ്ങി കിട കിടക്കുന്ന ഒരു അവസ്ഥയിൽ വീണ്ടും ആ മണ്ണ് ഇളകി പാറകൾ ഇളകുന്ന വീഴുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നേരത്തെ നാം കണ്ടത്. അതുകൊണ്ട് തന്നെ ഈ രക്ഷാദൗത്യം നടക്കുന്നതിനിടയിൽ വീണ്ടും പാറകൾ ഇടിയാനുള്ളൊരു സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ വലിയ ക്രെയിൻ എത്തിച്ചതിന് ശേഷം ആ
അതെ, രണ്ട് മണിക്കൂറിനുള്ളിൽ കൊണ്ടുവരും. ഏകദേശം ഒരു പന്ത്രണ്ട് പന്ത്രണ്ടേ കാലോട് കൂടി വീണ്ടും രക്ഷാപ്രവർത്തനം നമുക്ക് ആരംഭിക്കാൻ കഴിയും എന്നാണ് മനസ്സിലാക്കുന്നത്. ആലപ്പുഴയിൽ നിന്ന് വലിയ ക്രെയിൻ കൊണ്ടുവന്നിട്ട് ഈ ഹിറ്റാച്ചിയുടെ ഒരു മെഷീൻ ഒരു പോയിന്റ് അവർ കണ്ടെത്തിയിട്ടുണ്ട്. ആ പോയിന്റ് ഒന്ന് ഉയർത്തിയാൽ ഒരുപക്ഷെ അതിനുള്ളിൽ അജയ് റായിയെ നമുക്ക് കണ്ടെത്താൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് എൻ ഡി ആർ എഫിന്റെയും ഫയർഫോഴ്സിന്റെയും ദൗത്യ സംഘാംഗങ്ങൾ ഉള്ളത്.